നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ശമ്പള പരിഷ്കരണം യാഥാർത്ഥ്യമാക്കണം, ഇടക്കാലാശ്വാസം അനുവദിക്കണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻ ജി ഒ അസോസിയേഷൻ നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
അനുവദിക്കുക, ഡിസംബർ സർക്കാർ വിഹിതം ഉറപ്പാക്കി കാലോചിതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള എൻ ജി ഒ അസോസിയേഷൻ
ആരാധന ആരാധനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ചവറ ജയകുമാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്! എൻ ജി ഒ സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്!
സസ്പെൻഡ് ചെയ്യുന്നു. ഏതൊരു കാര്യമുണ്ടെങ്കിൽ സസ്പെൻഡ് ചെയ്യും. ഇപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥരെ ആർക്ക് വേണ്ടിയോ എഫ് I R എടുത്തു, അല്ലെങ്കിൽ അത് ഇടപെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് സസ്പെൻഡ് ചെയ്യുന്നു. പോലീസുകാർ നമ്മളെ ഇവിടെ തടഞ്ഞു. അതവരുടെ ജോലിയാണ്. അവർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥർ കൂട്ടം കൂട്ടമായി സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്യുന്നു, സർവീസ് വിട്ടുപോകുന്നു. ഈ സർക്കാരിന്റെ ഈ ഇത്തരത്തിലുള്ള ഉത്തരവുകൾ നടപ്പിലാക്കാൻ, അവരുടെ തിട്ടൂരങ്ങൾ, അവരുടെ ശാസനങ്ങൾ നടപ്പിലാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരും സമ്മതിക്കുന്നു എന്ന് പറഞ്ഞാൽ നിയമപാലകർ തന്നെ ഈ പറയുന്ന അന്യായമാണ് എന്ന് കൈചൂണ്ടി സർക്കാരിനെതിരെ പറയുന്നു. അഹങ്കാരത്തിന്റെ ഉത്തുംഗ ശൃംഗം കയറിയിരിക്കുന്ന നിങ്ങളെ തിരുത്താൻ ഞങ്ങൾ ആളുകളല്ല. പക്ഷേ ജനാധിപത്യ വിശ്വാസികളുടെ ആശാകേന്ദ്രമായ ഈ സംസ്ഥാനത്ത് നടന്ന പതിനൊന്ന് ശമ്പള പരിഷ്കരണങ്ങൾ, എട്ട് ശമ്പള പരിഷ്കരണങ്ങളും വാങ്ങിക്കൊടുത്ത പ്രസ്ഥാനം കേരള എൻ ജി ഒ അസോസിയേഷനിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് ഇവിടെ എത്തിച്ചേർന്ന ഈ പ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, കാലം നിങ്ങളോട് കണക്ക് ചോദിക്കും. ഈ സംസ്ഥാനത്ത് ഈ ഗവൺമെന്റിനോട് കണക്ക് ചോദിക്കും.
കേരള N G O association Thiruvananthapuram north ജില്ലാ പ്രസിഡന്റ് ആർ എസ് പ്രശാന്ത് കുമാർ അധ്യക്ഷനായി. സൗത്ത് ജില്ലാ president V S Rakesh, T O Sreekumar, Kallambalam Sanusi, Vipresh Kumar, Sudheesh Kumar, Sree Ganesh, Akbar Shah, Rahul, Winston Gomez, Hasina എന്നിവർ സംസാരിച്ചു.